ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയ താരോദയം സംഭവിച്ചിരിക്കുകയാണ്. അതുമങ്ങ് ഓസ്ട്രേലിയയിൽ. ആദ്യമായി ഓസ്ട്രേലിയയിൽ കളിക്കാൻ പോകുന്നുവെന്ന പ്രഷറില്ലാതെയാണ് നിതീഷ് കുമാർ ഓരോ മത്സരത്തിനും ഇറങ്ങിയത്. എന്നാൽ ഇന്നാണ് എന്തുകൊണ്ട് നിതീഷ് റെഡ്ഡിയെ ടീം സെലക്ട് ചെയ്തു എന്നതിന് ഉത്തരം പലർക്കും ലഭിച്ചത്. നൂറ്റി എഴുപത്തിയാറ് പന്തിൽ പത്ത് ഫോറും ഒരു സിക്സും അടക്കം തകർപ്പൻ സെഞ്ചുറി നേടിക്കൊണ്ടാണ് നിതീഷ് കുമാർ ചരിത്രം കുറിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ താരമായി മാറാനും നിതീഷിന് സാധിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ ചരിത്രം തന്നെയാണ് ഓസ്ട്രേലിയയിൽ കുറിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയ സെറ്റ് ചെയ്ത നാനൂറ്റി എഴുപത്തിനാല് എന്ന ലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായി. പ്രധാന താരങ്ങളെല്ലാം ബാറ്റ് കൊണ്ട് പരാജയപ്പെട്ടപ്പോൾ ജയ്സ്വാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നിങ്സിന്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അതീവ സമ്മർദ്ദത്തിലായിരുന്നു ടീം ഇന്ത്യ. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിന് ഏഴെന്ന നിലയിൽ നിന്നുമാണ് ഇന്ത്യ ഇപ്പോൾ മുന്നൂറ്റി അമ്പത്തിയെട്ട് റൺസ് എടുത്ത് മൂന്നാം ദിവസത്തെ കളി അവസാനിപ്പിച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ ക്രീസിൽ തുടരുകയാണ്. ഇന്ത്യക്ക് അത് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതൊന്നുമല്ല. മൂന്നാം ദിവസം നിതീഷ് കുമാറിന്റെ തകർപ്പൻ ഇന്നിങ്സ് തന്നെയാണ് ഇന്ത്യ കണ്ടത്. കാരണം പല താരങ്ങളും പരാജയപ്പെട്ടപ്പോൾ വാഷിങ്ടൺ സുന്ദറും നിതീഷ് റെഡ്ഡിയും ചേർന്ന് നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇന്ത്യക്ക് വേണ്ടി സ്വന്തമാക്കിയത്. ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തിയ വാഷിങ്ടൺ സുന്ദർ അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ നിതീഷ് സെഞ്ചുറി നേടാൻ നന്നായി കഷ്ടപ്പെട്ടു. കാരണം വാഷിങ്ടൺ സുന്ദർ പുറത്തായപ്പോൾ മുതൽ ഇന്ത്യ അതീവ സമ്മർദ്ദത്തിലാണ്. സ്കോർ തൊണ്ണൂറ്റിയേഴിൽ നിൽക്കുമ്പോഴാണ് സുന്ദർ പുറത്താകുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ ബുംറ എത്തി പൂജ്യത്തിന് മടങ്ങിയപ്പോൾ അതീവ സമ്മർദ്ദത്തിലായി ഇന്ത്യ. എന്നാൽ പതിനൊന്നാമനായി ക്രീസിലെത്തിയ സിറാജാണ് നിതീഷ് കുമാർ സെഞ്ചുറി നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. പാറ്റ് കമ്മിൻസിന്റെ മൂന്ന് തകർപ്പൻ പന്തുകളാണ് സിറാജ് ചെറുത്തത്. അതോടെ വീണ്ടും സ്ട്രൈക്കിലേക്കെത്തിയ nitish Reddy സെഞ്ചുറി നേടിക്കൊണ്ട് ചരിത്രം കുറിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയിൽ സെഞ്ചുറി എന്നത് പല താരങ്ങളുടെയും സ്വപ്നമായി തുടരുകയാണ്. പല സീനിയർ താരങ്ങൾക്കും ഈ ടൂർണമെന്റ് അത്ര മികച്ച ഓർമ്മകളല്ല സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെഞ്ചുറി എന്നും ഓർമ്മിക്കപ്പെടും. മാത്രമല്ല ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയൊരു താരോദയം തന്നെയാണെന്ന് ലഭിച്ചിരിക്കുന്നത്.